അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വൽ ആലി കുല്ലി വസുഹാബത്തി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനം നിറഞ്ഞ ശൈഖുന ഉസ്താദ്, മറ്റു ഉസ്താദുമാർ, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാഹ് നമ്മുടെ മഹത്തായ ബദരിയ സ്ഥാപനത്തിൽ വർഷം തോറും വിപുലമായി നടന്നു വരാറുള്ള ഒരു മജ്ലിസാണ് തദ്കിറെ ജീലാനി എന്നുള്ളത്. നമ്മൾ റബീഉൽ അവ്വൽ ഒന്നിന് നമ്മുടെ പള്ളിയിൽ വെച്ച് ഓതുന്ന മൗലിദിൻ്റെ നാൽപ്പത് ദിവസ മൗലിദിൻ്റെ സമാപനവും സുൽത്താനുൽ ഔലിയ ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുടെ അനുസ്മരണവുമാണ് തദ്കിറെ ജീലാനി എന്ന പരിപാടി കൊണ്ട് നാം ഉദ്ദേശിക്കുന്നത്. അൽഹംദുലില്ലാഹ്, ഇന്ന് നമുക്ക് പരിപാടി വളരെ ഭംഗിയായ രീതിയിൽ സംഘടിപ്പിക്കാൻ കഴിഞ്ഞു. ഈ വേദിയിൽ ഭാഷണത്തിനെത്തുന്നത് നമ്മുടെ ബഷീർ ബാഖവി ഇരുമ്പഴി ഉസ്താദാണ്. അതുപോലെ തന്നെ ഉസ്താദിൻ്റെ ഭാഷണത്തിന് ശേഷം ബുർദ ജീലാനി അനുസ്മരണം പരിപാടികൾ നടക്കും. അതിനുശേഷം ഇവിടെ സെയ്ദ് ഷിഹാബുദ്ദീൻ ബുഖാരി കരേക്കാട് തങ്ങൾ, നമ്മുടെ സ്ഥാപനത്തിന്റെ ചെയർമാനും കൂടിയായ തങ്ങളുടെ നേതൃത്വത്തിൽ ദുആയും നടക്കുന്നതാണ്. ഈ വേദിയിൽ ഉദ്ഘാടനം ചെയ്യുന്ന ബഹുമാന്യരായ ഉസ്താദിനെ ആദ്യമായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ മറ്റു ധന്യമായ നമ്മുടെ വേദി ഉദ്ഘാടനം നിർവഹിക്കുന്നത് നഈമി ഉസ്താദാണ്. ഉസ്താദിനെ ആദ്യമായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ വേദിയുടെ അധ്യക്ഷൻ ഷെയ്ഖ് സ്വാഗതം ചെയ്യുന്നു. മറ്റു വേദിയിലുള്ള സയ്യിദ് സഫാൻ ജീലാനി ഉസ്താദ്, ഷൗക്കത്ത് മഹ്ദരി ഉസ്താദ്, അലി മുസ്ലിയാർ, അലി ലത്തീഫി ഉസ്താദ്, ഹാഫിദ് ഹാഷിമി എന്നുള്ളവരെയും മറ്റു ഈ പരിപാടിയിലേക്ക് എത്തിയ മുഴുവൻ മുഅ്മിനീങ്ങളെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഉദ്ഘാടനത്തിന് വേണ്ടി റിയാസ് നഈമി ഉസ്താദിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. ഖുദ് ബിഅയ്ദീനാ ഖല്ലത്ത് ഹീലത്തുനാ അദ്രിക്നാ യാ റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വന്യരായ ശൈഖുനാ ഉസ്താദ് അവറുകൾ, വന്യരായ തങ്ങൾ ഉസ്താദ്, മറ്റു സ്റ്റേജിലും വേദിയിലും ഇരിക്കുന്ന പണ്ഡിതന്മാർ, സഹോദര സഹോദരിമാർ, മുത്തഅല്ലിമീങ്ങൾ, അൽഹംദുലില്ലാ, വിശുദ്ധമായ റബീഉൽ അവ്വൽ ഒന്ന് മുതൽ തുടങ്ങിയ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും റബീഉൽ ആഖിർ ഒന്നിനാരംഭിച്ച് മഹാനായ ഗൗസുൽ ആലം ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവിടത്തെക്കുറിച്ചുമുള്ള മൗലിദുകൾ പാടിപ്പറഞ്ഞ് എല്ലാ വർഷവും നമ്മുടെ സ്ഥാപനത്തിൽ നടക്കുന്നത് പോലെ അതിൻ്റെ സമാപന പ്രാർത്ഥന മജ്ലിസാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. വർഷങ്ങളായി വന്യരായ ഉസ്താദ് അവറുകൾ നമ്മുടെ മഹത്തായ ഈ ദർസ് ആരംഭിച്ചത് മുതൽ ഒരു വർഷവും മുടങ്ങാതെ നാൽപ്പത് ദിവസത്തെ മൗലിദോതി ഇതുപോലെ തിദ്കറ ജീല തദ്കിറെ ജീലാനി എന്ന പേരിൽ ഗൗസുൽ ആലം തങ്ങളെക്കുറിച്ച് പറയുകയും അവിടത്തെയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും മദ്ഹുകൾ പാടിയും പറഞ്ഞും അവരനുസ്മരിച്ചുകൊണ്ടും വളരെ വിപുലമായി തന്നെ നമ്മുടെ ഈ വേദി ഇരുപത്തിയഞ്ച് വർഷ വർഷത്തോളമായി നടന്നുകൊണ്ടിരിക്കുകയാണ്.
റബീഉൽ ആഖിർ എന്ന ഈ വിശുദ്ധമായ മാസം നമുക്കറിയാം. റബീഉൽ അവ്വൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട്, അവിടുത്തെ ജന്മം കൊണ്ട് എല്ലാവരും സന്തോഷിക്കുന്ന ഒന്നാമത്തെ വസന്തത്തിന്റെ മാസമാണ്. അതുപോലെ തന്നെ രണ്ടാം വസന്തമെന്നറിയപ്പെടുന്ന എല്ലാ ഔലിയാക്കളുടെയും നേതാവായ മഹാനായ ഗൗസുൽ ആലം ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവിടുത്തെ അനുസ്മരിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ രണ്ടാം വസന്തത്തിൽ. എത്ര വലിയ ഔലിയാക്കൾ വന്നാലും അവരെല്ലാം അവരുടെ അവരുടെ കാലിന് കീഴിലാണെന്ന് പ്രഖ്യാപിച്ച മഹാനായ ഗൗസുൽ ആലം തങ്ങൾ ഒട്ടനേകം കറാമത്തുകൾ ഈ സമുദായത്തിന്റെ മുമ്പിൽ കാണിച്ചുകൊണ്ട് വിശുദ്ധ ഇസ്ലാമിന്റെ വിപ്ലവകരമായ മുന്നേറ്റങ്ങൾക്ക് നേതൃത്വം കൊടുത്തവരാണ് മഹാനുഭാവൻ. ചെറിയവർക്കും വലിയവർക്കും ഉൾക്കൊള്ളേണ്ട ഒരുപാട് പാഠങ്ങൾ അവിടുന്ന് അവിടുത്തെ ജീവിതത്തിലൂടെ നമ്മുടെ മുമ്പിലേക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. നമ്മുടെ മദ്രസയിലെ കുരുന്നുമക്കൾ പഠിക്കുന്ന അവിടുത്തെ ചരിത്രം നമുക്കറിയാം. ഉമ്മയുടെ വാക്ക് കൃത്യമായി അനുസരിച്ച് കുഞ്ഞുപ്രായത്തിൽ കിലോമീറ്ററുകൾ നടന്ന ഒരു കച്ചവട സംഘത്തിന്റെ കൂടെ, ആ കച്ചവട സംഘത്തിന്റെ കൂടെ ഒരു സഹയാത്രികനായിക്കൊണ്ട് ഇൽമ പഠിക്കാൻ വേണ്ടി പോകുന്ന ഒരു രംഗമുണ്ട്, നമുക്കൊക്കെ അറിയാവുന്നതാണ്. ആ സമയത്ത് പ്രിയപ്പെട്ട ഉമ്മ അവിടുന്ന് തന്റെ പൊന്നുമോനെ ഉപദേശിക്കുന്ന ഉപദേശത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉപദേശമാണ്, എന്ത് പ്രതിസന്ധി വന്നാലും എൻ്റെ മോൻ ഒരിക്കലും കളവ് പറഞ്ഞു പോകരുത്. ആ ഗൗസുൽ ആലം തങ്ങളെന്ന അബ്ദുൽ ഖാദിർ എന്ന ചെറിയ പൊന്നുമോൻ കാടുകളിലൂടെ കിലോമീറ്ററുകൾ താണ്ടി സഞ്ചരിക്കുന്ന സമയത്ത് ആ കച്ചവട സംഘം ഒരു കൊള്ള സംഘത്തിന്റെ കയ്യിൽ അകപ്പെട്ട സമയത്ത് എല്ലാവരും തന്റെ ജീവൻ രക്ഷയ്ക്ക് വേണ്ടി കളവ് പറഞ്ഞ് രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ ഭയാനകരമായ സന്ദർഭത്തിൽ അവിടെ സത്യം പറഞ്ഞുകൊണ്ട് എൻ്റെ കയ്യിൽ എൻ്റെ പൊന്നുമ്മ ഏൽപ്പിച്ച സ്വർണ്ണ നാണയമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സത്യം പറഞ്ഞ് ആ ഉമ്മയുടെ വാക്ക് കൃത്യമായി അനുസരിച്ച ചരിത്രം നമുക്കറിയാം.
അതിലൂടെ നമ്മുടെ മക്കൾക്ക് നമുക്ക് എന്ത് പാഠമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്? നമുക്ക് നൽകുന്ന പാഠം, എത്ര വലിയ പ്രതിസന്ധി വന്നാലും അവിടെ കളവ് പറയരുതെന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ ഒരു പക്ഷേ ആ സമയത്ത് ചെറിയ പ്രയാസങ്ങൾ എന്തെങ്കിലും ഉണ്ടായിരുന്നു ഉണ്ടായിരിക്കാം. എന്നാലും പിന്നീട് അതിൻ്റെ അതിൻ്റെ പിന്നാമ്പുറങ്ങൾ വലിയ വിപ്ലവകരമായ വിജയത്തിന്റെ സന്തോഷത്തിന്റെ അവസരങ്ങളായിരിക്കും അവന്റെ മുമ്പിൽ തുറന്നിടുക എന്നാണ് ആ ചരിത്രത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ അവിടുത്തെ ജീവിതത്തിലൂടെ പല ചരിത്രങ്ങളിലൂടെയും ഒരുപാട് പാഠങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഞാൻ ദീർഘിപ്പിക്കുകയല്ല, മുഹിയുദ്ദീൻ മാലയിൽ തന്നെ കാണാം, അവിടുത്തെ പേരിൽ എല്ലാ ദിവസവും ഒരു ഫാത്തിഹ ഓതിയാൽ, അവിടുത്തെ പേരിൽ എല്ലാ ദിവസവും മുടങ്ങാതെ ഒരു ഫാത്തിഹ ഓതിക്കഴിഞ്ഞാൽ അവന്റെ എല്ലാ വിഷയത്തിലും ഗൗസുൽ അഅ്ളം തങ്ങളെ കാവലുണ്ടാകുമെന്ന് മുഹിയുദ്ദീൻ മാലയിൽ തന്നെ കാണുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഗൗസുൽ അഅ്ളം തങ്ങളെ മുറുകെ പിടിച്ചാൽ, മുഹിയുദ്ദീൻ ശൈഖ് തങ്ങളെ മുറുകെ പിടിച്ചാൽ, നമ്മളൊക്കെ നമ്മുടെ പഴയ ഉമ്മമാരും അല്ലെങ്കിൽ നമ്മുടെ ഇന്നത്തെ കാരണം പ്രായം ചെന്നവരും എല്ലാവരും എന്ത് പ്രതിസന്ധി വന്നാലും അവരെ ആദ്യം പിടിക്കുക മുഹിയുദ്ദീൻ ശൈഖ് തങ്ങളെയാണ്, അല്ലെങ്കിൽ മമ്പുറത്തെ പാപ്പാനെയാണ്. മുഹിയുദ്ദീൻ ശൈഖെ കാക്കണേ എന്നാണ് അവിടുന്ന് എന്തെങ്കിലും പ്രതിസന്ധിയിലേക്ക് അകപ്പെടുമ്പോഴേക്ക് നാം വിളിക്കുന്നത്. കാരണം ഉടനടി ഉടനടി അവിടെ നിന്ന് ഉത്തരം കൊടുക്കുമെന്നാണ് അവിടെ നിന്ന് തന്നെ നമ്മോട് പഠിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹു തആല മഹാന്മാർക്ക് കൊടുത്ത കഴിവുകളാണത്. അള്ളാഹുവിലേക്ക് അടുക്കുന്നതിനനുസരിച്ച് അള്ളാഹു തആല പല കഴിവുകളും അത് അള്ളാഹുവിന്റെ ഔലിയാക്കൾക്ക് നൽകും. അങ്ങനെ ലഭിച്ച മഹാനാണ് ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം തങ്ങൾ. അതുകൊണ്ട് അവിടുത്തെ മുറുകെ പിടിച്ച് നാം ജീവിക്കുക. ദിവസവും മുടങ്ങാതെ ഒരു ഫാത്തിഹ ഓതാൻ കഴിഞ്ഞെങ്കിൽ അവിടുത്തെ തർബിയത്ത് നമുക്കുണ്ടാകും, അവിടുത്തെ സംരക്ഷണം നമുക്കുണ്ടാകും, അവിടുത്തെ കാവൽ നമുക്കുണ്ടാകും. അങ്ങനെ കാവലുള്ള അവിടുത്തെ മുരീദന്മാരിൽ, അവിടുന്ന് തൃപ്തിപ്പെടുന്നവരിൽ, അവിടുത്തെ കൂടെ നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ എന്ന് മാത്രം ഉണർത്തിക്കൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വിശുദ്ധമായ വാക്യത്തിൽ ഈ മഹത്തായ ഈ സംഗമം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. വാഹിർ ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ബാങ്ക് കൊടുക്കാറായോ?
എത്രയായി? അപ്പൊ ആറായില്ലേ? ആ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വആലി കുല്ലി മുസ്സഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനാദരവുള്ള സാദാത്തുക്കൾ, പണ്ഡിതന്മാർ, മുത്തഅല്ലിമീങ്ങളെ, മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അല്ലാഹു നമ്മളെ കൂടലും പിരിയലും അവൻ്റെ റിളയിലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ.